ടെക് ലോകത്തു നിന്നുള്ള വാർത്തകൾ. ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് Chinese short video platform TikTok ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണോ? അഭ്യൂഹങ്ങളിൽ വ്യക്തത വരുത്തി കേന്ദ്ര സർക്കാർ.
ഇന്ത്യയിലെ ചില ഉപയോക്താക്കൾക്ക് ടിക് ടോക്കിന്റെ വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ കഴിഞ്ഞതായി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് ടിക് ടോക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചുവരുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ടിക് ടോക്ക് ആപ്പ് ലഭ്യമായില്ലെങ്കിലും ടിക് ടോക്കിന്റെ ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവിന്റെ ഊഹാപോഹങ്ങൾ പടരുകയായിരുന്നു. എന്നാൽ ടിക് ടോക്കിന്റെ വിലക്ക് തുടരും എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ മറുപടി. അഞ്ചു വർഷം മുമ്പാണ് ഇന്ത്യയിൽ ടിക് ടോക്ക് നിരോധിച്ചത്. കഴിഞ്ഞ ദിവസം ചിലർക്കെങ്കിലും ടിക് ടോക്ക് വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ കഴിഞ്ഞതായി ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അതിർത്തി സംഘർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടുന്നതായി സൂചനകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ടിക് ടോക്കിനുള്ള നിരോധനം നീങ്ങുന്നത് സംബന്ധിച്ച അഭ്യൂഹങ്ങളുണ്ടായത്. ഇന്ത്യ ചൈന സഹകരണ സാധ്യതകൾ വർദ്ധിച്ചിരിക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം അവസാനം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതേസമയം ടിക് ടോക്ക് ആപ്പിലേക്ക് ആക്സസ് ലഭ്യമായതായി ദേശീയ മാധ്യമങ്ങളോ എക്സിൽ യൂസർമാരോ റിപ്പോർട്ട് ചെയ്തില്ല. ഇന്ത്യയിലേക്ക് തിരിച്ചുവരുന്നത് സംബന്ധിച്ച് ടിക് ടോക്കിൽ നിന്നോ അതിന്റെ മാതൃകമ്പനിയായ ബൈറ്റ് ഡാൻസിൽ നിന്നോ ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടായില്ല. എങ്കിലും വെബ്സൈറ്റിന്റെ തിരിച്ചുവരവ് സംബന്ധിച്ച വാർത്ത ആരാധകർക്കിടയിൽ ആവേശത്തിന്റെ തരംഗം സൃഷ്ടിച്ചു. ഈ അഭ്യൂഹങ്ങൾക്കൊടുവിലാണ് ടിക്ടോക്കിന്റെ ഇന്ത്യൻ മടങ്ങിവരവ് ഒരു കെട്ടുകഥ മാത്രമാണെന്ന കേന്ദ്രത്തിന്റെ വിശദീകരണം പുറത്തുവന്നത്. News desk MyFin T V.
WhatsApp chat സ്വകാര്യത അപകടത്തിലാക്കുന്നുവെന്ന് പേടിഎം. Meta എ ഐക്ക് നിങ്ങളുടെ ചാറ്റുകൾ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് വിജയ് ശേഖർ ശർമ്മയുടെ മുന്നറിയിപ്പ്.
വാട്സാപ്പ് ഗ്രൂപ്പിലെ മെറ്റ എ ഐക്ക് നിങ്ങളുടെ ഗ്രൂപ്പ് ചാറ്റുകൾ വായിക്കാൻ കഴിയുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പേടിഎം സ്ഥാപകൻ വിജയ് ശേഖർ ശർമ്മ. അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ് പുറത്തു വന്നതോടെ വാട്സാപ്പ് ഉപയോക്താക്കളുടെ സ്വകാര്യതയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉയർന്നു വന്നു. മെറ്റ എ ഐക്ക് ഡിഫോൾട്ടായി വാട്സാപ്പ് ചാറ്റുകൾ സ്കാൻ ചെയ്യാൻ കഴിയുമെന്നാണ് വിജയ് ശേഖർ ശർമ്മയുടെ വാദം. ഒപ്പം ചാറ്റ് വായിക്കുന്നതിൽ നിന്നും എ ഐയെ എങ്ങനെ തടയാമെന്ന് ഉപഭോക്താക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നതിനായി അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി ഓണാക്കാൻ ഉപദേശിക്കുന്ന ഒരു സ്ക്രീൻഷോട്ടും അദ്ദേഹം തന്റെ പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. വാട്സാപ്പ് പ്രൈവസി സംബന്ധിച്ചുള്ള പേടിഎം സ്ഥാപകന്റെ ഈ പോസ്റ്റിന് വാട്സാപ്പ് ട്രാക്കറായ വാ ബീറ്റ ഇൻഫോ മറുപടി നൽകി. വാട്സാപ്പിലെ മെറ്റ എ ഐക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ അനുവദിക്കുന്നത് മാത്രമേ വായിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും നിങ്ങളുടെ എല്ലാ ചാറ്റുകളോ കോൺടാക്റ്റുകളോ ആക്സസ് ചെയ്യാൻ കഴിയില്ലെന്നും വാ ബീറ്റ ഇൻഫോ പറയുന്നു. News desk MyFin T V.
മൊബൈലിലെ പുതിയ ഡയൽ പാഡ് പലരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഗൂഗിളിൻ്റെ എക്സ്പ്രസീവ് സ്റ്റൈലിംഗ് ഉപയോഗിച്ചുള്ള പുതിയ മാറ്റമാണിതെന്ന് ഗൂഗിളിൻ്റെ സ്ഥിരീകരണം.
കഴിഞ്ഞ ദിവസങ്ങളിൽ തങ്ങളുടെ മൊബൈൽ ഫോണിലെ ഡയൽ പാഡിന്റെയും കോൾ സ്വീകരിക്കൽ ആപ്പിന്റെയും മാറ്റം കണ്ട് ഞെട്ടിയവരാണ് പലരും. യാതൊരുവിധ ഡൗൺലോഡും ചെയ്യാതെ തങ്ങളുടെ ഫോണിലുണ്ടായ മാറ്റം പലരെയും ആശ്ചര്യപ്പെടുത്തിയിരുന്നു. എന്നാൽ ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും അത് ഗൂഗിളിന്റെ മെറ്റീരിയൽ ത്രീ എക്സ്പ്രസീവ് സ്റ്റൈലിംഗ് ഉപയോഗിച്ചുള്ള പുതിയ മാറ്റങ്ങൾ മാത്രമാണെന്നും കമ്പനി വ്യക്തമാക്കുന്നു. കുറച്ചുനാളത്തെ പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഗൂഗിൾ തങ്ങളുടെ ഫോൺ ആപ്പിന് പുതിയ രൂപം നൽകിയത്. ആൻഡ്രോയിഡ് ഫോണുകളിൽ സാധാരണയായി കാണാറുള്ള കോളിംഗ് ആപ്പാണിത്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഫോൺ പോക്കറ്റിൽ വെച്ചിരിക്കുമ്പോൾ അബദ്ധത്തിൽ കോളുകൾ എടുക്കുന്നത് ഒഴിവാക്കാൻ ഈ മാറ്റം സഹായിക്കും.
ഈ മാറ്റങ്ങളെല്ലാം ഉപഭോക്താക്കളുടെ സൗകര്യം കണക്കിലെടുത്താണ് ഗൂഗിൾ നടപ്പിലാക്കിയിരിക്കുന്നത്. കോളുകൾ ചെയ്യാനും സ്വീകരിക്കാനും കോൺടാക്റ്റുകൾ മാനേജ് ചെയ്യാനും സമീപകാല കോളുകൾ പരിശോധിക്കാനുമെല്ലാം ഈ ആപ്പ് സഹായിക്കുന്നു. News desk MyFin T V.
ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറുമായി ഏഥർ. പുതിയ സ്കൂട്ടർ ഓഗസ്റ്റ് മുപ്പതിന് അവതരിപ്പിക്കും.
പുതിയ സ്കൂട്ടറുമായി ഏതർ എനർജി തങ്ങളുടെ ഇലക്ട്രിക് ഇരുചക്ര വാഹന ശ്രേണി വിപുലീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പതിന് ഏതർ കമ്മ്യൂണിറ്റി ഡേയിൽ ഈ സ്കൂട്ടർ അവതരിപ്പിക്കും. ഇ എൽ ആർക്കിടെക്ചറിനെ അടിസ്ഥാനമാക്കി വരാനിരിക്കുന്ന ഏതർ ഇലക്ട്രിക് സ്കൂട്ടറുകൾ മഹാരാഷ്ട്രയിലെ ഏതർ എനർജിയുടെ ഔറംഗാബാദിലെ പുതിയ പ്ലാന്റിൽ നിർമ്മിക്കും. ഈ ഉൽപാദന പ്ലാന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുതൽ ഘട്ടം ഘട്ടമായി പ്രവർത്തനം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ സ്കൂട്ടർ ഉൽപാദനം തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറഞ്ഞ വിലയുള്ള ഇ എൽ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ളതിനാൽ പ്രീമിയം സ്കൂട്ടർ വിഭാഗത്തിലെ ഏതർ ഫോർ ഫിഫ്റ്റി, ഏതർ റിസ്റ്റ എന്നിവയേക്കാൾ താങ്ങാനാവുന്ന വിലയുള്ളതായിരിക്കും ഇത് എന്നാണ് റിപ്പോർട്ടുകൾ. ഏഥറിന്റെ ആദ്യത്തെ ഇ എൽ അധിഷ്ഠിത ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ഏകദേശം അറുപതിനായിരം രൂപ വില വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Hero Vida, Ola electric, T V S, Bajaj auto എന്നിവയിൽ നിന്നുള്ള ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് പുതിയ ഏതർ ബജറ്റ് സ്കൂട്ടറുകൾ കടുത്ത മത്സരം നൽകും. News desk MyFin T V.
പ്രമുഖ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ സാംസങ്ങിൻ്റെ പുതിയ phone Galaxy A seventeen August ഇരുപത്തി ഒമ്പതിന് ഇന്ത്യൻ വിപണിയിലെത്തും. ഇരുപതിനായിരം രൂപയിൽ താഴെ വിലയുള്ള ഈ ഫോൺ നിരവധി എ ഐ ഫീച്ചറുകളുമായാണ് എത്തുന്നത്.
പ്രമുഖ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ സാംസങ്ങിന്റെ പുതിയ ഫോൺ ഓഗസ്റ്റ് ഇരുപത്തൊൻപതിന് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചേക്കും. Galaxy A seventeen five G ഫോണിന്റെ പ്രാരംഭ വില പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. Six point seven inch super AMOLED ഡിസ്പ്ലേയാണ് Galaxy A seventeen five G വിപണിയിലെത്തുക. നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജുള്ള എട്ട് ജി ബി റാമിൽ ഇത് ലഭ്യമാകും. ഇന്ത്യൻ വേരിയന്റിനായുള്ള പൂർണ്ണ ക്യാമറ ഫീച്ചറുകൾ സാംസങ് ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. തായ്വാൻ ലോഞ്ചിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം എ ഐ അടിസ്ഥാനമാക്കിയുള്ള ഫോട്ടോഗ്രാഫി ഫീച്ചറുകൾ ഫോണിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വൈവിധ്യമാർന്ന മൾട്ടി ലെൻസ് പിൻ ക്യാമറ സിസ്റ്റമായിരിക്കും ഫോണിന്റെ പ്രത്യേകത. News desk MyFin T V.